പ്രിയപ്പെട്ട കുട്ടികളെ എല്ലാവർക്കും നമസ്കാരം. നാളെ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലി പരീക്ഷയാണ്. ഫസ്റ്റിന് ടീച്ചർ ചോദ്യം ഇട്ടതിന് വൈകിപ്പോയി, ഇപ്പോഴും അത് തന്നെ. അതുപോലെ തന്നെ ഫോണിന് സ്പേസ് കുറവാണ്, ഒക്കുന്നിടത്തോളം പറയാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് ഉപന്യാസ ചോദ്യങ്ങളിൽ നമുക്ക് തുടങ്ങാം. ഇവിടെ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതെന്ന് പറയുമ്പോൾ ഏതിനും ശ്രീനാരായണ ഗുരുവിൽ നിന്നുള്ള ചോദ്യം ഉണ്ടാകും. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്. ശ്രീനാരായണ ഗുരു പറയുന്നു. ഗുരുസൂക്തങ്ങളുടെ വെളിച്ചത്തിൽ പാഠഭാഗത്തെ ആശയങ്ങൾ ഉൾപ്പെടുത്തി ഗുരുദർശനങ്ങളുടെ സാമാജിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രസംഗം തയ്യാറാക്കാനാണ്. അപ്പോൾ പ്രസംഗം തയ്യാറാക്കാൻ നമുക്ക് എങ്ങനെയാണെന്ന് അറിയാം. അവിടെ സംബോധനയൊക്കെ വേണം. പിന്നെ നമുക്ക് കുട്ടികളെല്ലാം അത് എഴുതുന്നതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എഡിറ്റോറിയലായിട്ട് തിരിഞ്ഞു പോകരുത്, അങ്ങനെ ചോദിക്കുന്നു. പിന്നെ നമുക്കവിടെ അതിൻ്റെ ഒരു സൂചന കൂടെ പറഞ്ഞുതരാം. പ്രധാനമായിട്ടും നമുക്ക് ശ്രദ്ധിക്കേണ്ട പോയിന്റ് പറയുന്ന ഓർത്ത് വയ്ക്കുക. തനിക്ക് മാത്രം മോക്ഷം കിട്ടിയെന്ന ചിന്തയോടെയാണ് ഭാരതത്തിലെ യോഗിമാർ പ്രവർത്തിച്ചത്. ശ്രീനാരായണ ഗുരു തൻ്റെ യോഗശക്തിയും ജ്ഞാനശക്തിയും സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. ജ്ഞാനവും പ്രവൃത്തിയും ഒന്നിച്ചു ചേരുന്ന ഒരു പ്രായോഗിക വേദാന്തത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകി. മനുഷ്യജാതി എന്ന ആശയം അവതരിപ്പിച്ചത് ഗുരുവായിരുന്നു. ഏകലോകം എന്ന ആശയം ആദ്യം അവതരിപ്പിച്ചതും നമ്മുടെ ഗുരുവാണ്. സമൂഹത്തിൽ നിന്ന് അന്ധവിശ്വാസം ഇല്ലാതാക്കാൻ ഗുരു മാക്സ് അങ്ങേയറ്റം പരിശ്രമിച്ചു. ആധ്യാത്മിക ജീവിതം നയിക്കുന്നവർ ഭൗതിക ജീവിതം നയിക്കുന്നവരെ രണ്ടാം തരക്കാരായി കാണുന്നു. എന്നാൽ ശ്രീനാരായണ ഗുരു ആധ്യാത്മിക ജീവിതത്തിനും ഭൗതിക ജീവിതത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകി. മതപ്രചാരകർ സ്വന്തം മതമാണ് വലുതെന്ന് പറയാറുണ്ട്. എന്നാൽ ഗുരു എല്ലാ മതങ്ങളും ചേരുന്ന ഈശ്വരനെക്കുറിച്ച് സംസാരിച്ചു. അതുപോലെ തന്നെ മതാതീതനായ ഒരു തത്വജ്ഞാനിയായിരുന്നു അദ്ദേഹം. ഗുരുദർശനങ്ങൾ എന്നും എക്കാലത്തും പ്രസക്തമാണ്, കാലാതീതം തന്നെയാണെന്ന് നമുക്ക് സൂചിപ്പിക്കാം. അടുത്തത് പിന്നെ പ്രധാനമായിട്ടുള്ള അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോ ഏർപ്പാടുകൾ. ആ നേരം വല്ല പണിയെടുത്താലും നാല് കാശുണ്ടാകാൻ ചെമ്പുമത്തായി പറയുന്നു. പണിയെടുക്കാൻ നമ്മൾ റേഡിയോ കേൾക്കാൻ മുപ്പര്, ഞാൻ അങ്ങനെയായിരുന്നു. തയ്ക്കുന്ന സമയത്ത് പാട്ടും നാടകവും ശബ്ദരേഖയും ഒക്കെ കേൾക്കും. ചാക്കുണ്ണി. പണം എന്ന കഥയിലെ കഥാപാത്രങ്ങളുടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ താരതമ്യം ചെയ്ത കഥയ്ക്ക് ആസ്വാദനം തയ്യാറാക്കാനാണ്. ഇതിൽ നമുക്ക് മൂന്ന് ചോദ്യം പ്രതീക്ഷിക്കാം. ഒന്ന് ആസ്വാദനം വരെ, അല്ലെങ്കിൽ ചെമ്പുമത്തായിയും പിന്നെ ചാക്കുണ്ണിയുടെയും കഥാപാത്ര നിരൂപണം താരതമ്യം ചെയ്യാൻ വരെ. ഏതിനും നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തന്നെ പോവുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സൂചനയോടെ നമുക്ക് കൂടെ കേട്ട് നോക്കാം. അതായത് പണം സമ്പാദിക്കുന്നതും അത് എണ്ണി തിട്ടപ്പെടുത്തി ഭദ്രമായി വെക്കുന്നത് മാത്രമാണ് ജീവിത ലക്ഷ്യമെന്ന് കരുതുന്ന ചിലരുണ്ട്. അവരുടെ പ്രതിനിധിയാണ് നമ്മുടെ ചെമ്പുമത്തായി. അധ്വാനിച്ച് പണം സമ്പാദിക്കും, അത് ഫലപ്രദമായി വിനിയോഗിക്കുകയും ചെയ്യുന്നത് വഴി സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന മറ്റു ചിലരുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ചാക്കുണ്ണി. ചെമ്പുമത്തായി പണത്തെ സ്നേഹിച്ചപ്പോൾ ചാക്കുണ്ണി കലയെ സ്നേഹിച്ചു. മകനെ റേഡിയോ അദ്ദേഹം ഒരുപോലെ സ്നേഹിച്ചു. പണസമ്പാദനം മാത്രം ലക്ഷ്യമാക്കുന്നവരുടെ കുടുംബ ബന്ധവും സാമൂഹിക ബന്ധവും ഉണ്ടാകില്ല. ചെമ്പുമത്തായി മക്കളെ സ്നേഹിക്കാതെയാണ് വളർത്തിയതെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. പ്രയോജനകരമായ രീതിയിൽ പണം വിനിയോഗിക്കുന്ന മനോഭാവം ഊഷ്മളമായ കുടുംബ ബന്ധവും സാമൂഹിക ബന്ധവും ഉണ്ടാക്കും. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശേഷി ഇവർക്ക് ഉണ്ടാകുന്നു.
അതിനാൽ ചാക്കുണ്ണിയുടെ സമീപനം അനുകരണീയമാണ്. കലയോടുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടോടെ അവതരിപ്പിക്കുന്നു. ഗ്രാമീണ മനുഷ്യരുടെ നിഷ്കളങ്കത നമുക്ക് ചാക്കുണ്ണിയിൽ കാണാം. അതുപോലെ തന്നെ ആ ഒരു ഭാഷാ ലാളിത്യപരമായ ഒരു പ്രത്യേകത നമുക്ക് ആസ്വാദനത്തിൻ്റെ ഫലമായും മറ്റും ആലയാസൂചകമായി ഇവിടെ കൊടുക്കാവുന്നതാണ്. അടുത്ത അതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യോപന്യാസ ചോദ്യം എന്ന് പറയുന്നത് ജീവിത ജീവിതം ഉപ്പായി മാറുമ്പോൾ മഹാസമ്പത്തി വിധം തിരയടിച്ചാർക്കുന്നു സുരചിന്നി, കമ്പനി മുറ്റത്തെ കാട്ടുതുളസി എന്ന കവിതയിലെ വരികൾ. രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാലെന്ത്, നെല്ല് കൂലി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാലെന്ത്, രണ്ടിടങ്ങഴി എന്ന നോവലിലെ ഭാഗമാണ്. പഴയകാല കർഷക തൊഴിലാളികളുടെ സാമൂഹിക ദുരവസ്ഥകളാണ് മേൽ സൂചിപ്പിച്ച രചനകൾ കാണുന്നത്. വിശകലനം ചെയ്ത് ദുരിതം നിറഞ്ഞ കർഷക ജീവിതം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഈ വിഷയം ഇതുപോലെ വന്നില്ലെങ്കിൽ ഇതുമായി കാർഷിക ജീവിതത്തിൻ്റെ ആ ഒരു സാമൂഹിക പ്രസക്തിയൊക്കെ ചോദിച്ചുകൊണ്ട് ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഫസ്റ്റ് ടൈമിലെ പാഠഭാഗങ്ങൾ നിങ്ങൾ നോക്കിക്കൊള്ളണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഉത്തര സൂചകമൊന്ന് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ജന്മികുടിയാൻ വ്യവസ്ഥ നിലനിന്ന കാലത്തിലെ സാമൂഹിക അവസ്ഥ പ്ലാവിലക്കഞ്ഞിയിൽ പ്രതിഫലിക്കുന്നു. ഈ വ്യവസ്ഥയ്ക്കെതിരെ ചെറുതായെങ്കിലും പ്രതികരിക്കാൻ മിക്ക ആളുകളും തയ്യാറായിരുന്നില്ല. അതിന് ശ്രമിക്കുന്നവർ ഒറ്റപ്പെടുമെന്ന രീതിയാണ് കാരണം, ഭീതി തന്നെയാണ് കാരണം. അതുകൊണ്ടാണ് നമ്മുടെ കോരനും അങ്ങനെ ചിന്തിച്ചത്. രാവിലെ മുതൽ രാത്രി വരെ കഠിനമായി അധ്വാനിച്ചിട്ടും ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള വക പോലും കൂലിയായി ലഭിക്കാത്ത അവസ്ഥ കർഷക തൊഴിലാളികൾക്കുണ്ടായിരുന്നു. തൊഴിലാളികളെ പരമാവധി ചൂഷണം ചെയ്ത് കരിഞ്ചന്തയിലൂടെ ജന്മികൾ കൂടുതൽ സമ്പന്നരായിക്കൊണ്ടിരുന്നു. അടിയാളന്മാരെ മനുഷ്യരായി പോലും ജന്മിമാർ പരിഗണിച്ചിരുന്നില്ല. ഈ വ്യവസ്ഥയ്ക്കെതിരെ കോരനെ പോലെ ചിലർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വ്യവസ്ഥിതി തകരുന്നതിൻ്റെ സൂചനയാണ്. അധ്വാനശേഷി നഷ്ടപ്പെടുന്ന വാർദ്ധക്യകാലത്ത് ഉപജീവിക്കാൻ വിഷമിക്കുന്നു. കർഷക ജീവിതം മെച്ചപ്പെടുത്താൻ സഹായമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് നമ്മൾ അതിൻ്റെ പരിഹാരമായി സൂചിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പൊതുസമൂഹം അന്നം നൽകുന്ന കർഷകരെ ആദരിക്കണമെന്ന് നമുക്ക് കാണുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ പോരാ. കർഷക സമൂഹത്തെ നമ്മൾ ഒരുപാട് ആദരിക്കുക, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ വേണമെന്നുള്ള ഒരു നിരൂപണ ദൃഷ്ടിയെ കൂടി നമുക്കവിടെ സൂചിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ഉപന്യാസ ചോദ്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമുക്കതിൻ്റെ നാല് മാർക്കിൻ്റെ ചോദ്യങ്ങൾ പ്രധാനമാണ്. അത് നമുക്ക് നോക്കാം. ഓരോന്നിനോരോ മൊഴിച്ചന്തം അമ്മയാം നേരിൻ്റെ ഈണവും താളവും ഇമ്പവും അമ്മയുടെ എഴുത്തുകളെന്ന കവിത എന്നുള്ളതാണ്. കവിതാഭാഗം വിശകലനം ചെയ്ത് ഭാഷാ സാഹിത്യത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കേണ്ടിയെന്നൊരു ചോദ്യം ഉറപ്പായിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് നോക്കാം. അതിൻ്റെ ഉത്തരവിടെ പറയുന്നത് മാതൃഭാഷയിൽ ധാരാളം സാഹിത്യരചനകളുണ്ട്. എല്ലാ രചനകളും സുന്ദരമാണ്. എന്നാൽ രചനാശൈലിയിലും പ്രമേയപരമായ സവിശേഷതയിലും ഓരോ സാഹിത്യ സൃഷ്ടിയും വ്യത്യസ്തത പുലർത്തുന്നു. നിങ്ങൾ പ്രധാനമായിട്ട് പഠിച്ചു വയ്ക്കാം. അമ്മയുടെ എഴുത്തുകൾ ഇങ്ങനെയാണ്: ഉപദേശങ്ങൾ, നാട്ടുവിശേഷങ്ങൾ, മരുന്ന് കുറിപ്പുകൾ, പ്രാർത്ഥനകൾ തുടങ്ങിയ വിവിധ വിഷയങ്ങൾ എഴുത്തുകളിൽ ഉണ്ടാകും. മാതൃഭാഷയിലെ സാഹിത്യ സൃഷ്ടികൾക്ക് മാത്രമേ സംസ്കാരം പകർന്നു നൽകാൻ കഴിയുകയുള്ളൂ എന്നൊരു സൂചന നമുക്കവിടെ കൊടുക്കേണ്ടതുണ്ട്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നാല് മാർക്കിൻ്റെ അടുത്ത ചോദ്യം. മകനെ മൂട് മറക്കരുത്, എൻ്റെ മകനെ ഈ നന്ദികെട്ടവരുടെ ഇടയിൽ നിന്ന് കർത്താവ് എന്നെ അങ്ങ് വിളിച്ചിരുന്നെങ്കിൽ. കോഴിയും കിഴവിയും. മനുഷ്യ നന്മ വെളിപ്പെടുന്ന കഥാപാത്രമാണ് മത്തായിയുടെ അമ്മ. വിലയിരുത്തിയത് ചിലപ്പം ഇവിടെ ഉപന്യാസത്തിന് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ്. അവിടുത്തെ സൂചന നമുക്ക് നോക്കാം. ഗ്രാമീണ ജീവിതത്തിൻ്റെ നന്മ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് നമ്മുടെ മത്തായിയുടെ അമ്മ. അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്. അതുപോലെ തന്നെ ചെറിയ കച്ചവടങ്ങൾ ചെയ്താണ് അവർ പണം സമ്പാദിച്ചിരുന്നത്. മനസ്സ് നന്മയുള്ള കഥാപാത്രമാണ് മത്തായിയുടെ അമ്മ.
സാമ്പത്തികമായി മെച്ചപ്പെട്ടപ്പോഴും മാർക്കോസിൻ്റെ അച്ഛൻ ചെയ്ത ഉപകാരം അവർ മറക്കുന്നില്ല. മാർക്കോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ സത്യം തുറന്നു പറഞ്ഞ് അയാളെ രക്ഷിച്ചു. സത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് മത്തായിയുടെ അമ്മ. സുന്ദരമായ കേരള പ്രകൃതിക്ക് മനുഷ്യഭാവം അല്ല അല്ല അത് നമുക്ക് അടുത്ത ചോദ്യമാണ്. ഇത്രയും കാര്യമാണ് അവിടെ പ്രധാനമായും വരുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നമുക്ക് പ്രധാനമായിട്ടുള്ളത് ഇതും എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ ഓണമുറ്റെന്നുള്ള കവിതയിലെ കാവ്യാത്മകമായ ഒരു ഭാഗമാണ്. നീളം മലയുടെ ചങ്ങല വെട്ടി നാളം പാടല വിരലാൽ നീട്ടി ഓമൽ കവള തൊടുത്തും തെല്ലൊരു നാണത്തോട് പരുങ്ങി ഒരുങ്ങിയിട്ട് ഓണക്കോടി ഉടുത്തൊരു ഉഷസ്സേ. വരികളുടെ ചമൽക്കാര ഭംഗി കണ്ടെത്താനുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. അവിടെ നിങ്ങൾ എപ്പോഴും സാധാരണ പബ്ലിക് പരീക്ഷയ്ക്ക് ഇത് വരാൻ ചാൻസ് ഉള്ളതായതുകൊണ്ട് പഠിച്ചു വയ്ക്കുക. സുന്ദരമായ കേരളപ്രകൃതിക്ക് മനുഷ്യഭാവം കൽപ്പിക്കുന്നു. ചങ്ങലവട്ട തെളിയിച്ച് ഓണത്തപ്പനെ ആനയിക്കുന്ന ഗ്രാമീണ കന്യകയായി ഉഷസ്സിനെ സങ്കല്പിക്കുന്നു. സഹ്യപർവ്വതമാവുന്ന ചങ്ങലവെട്ടിയിൽ സൂര്യനാവുന്ന തീനാളം തെളിയിച്ച് പുലരി വന്നെത്തുന്നു. സഹ്യപർവ്വതത്തിൻ്റെയും ചങ്ങലവെട്ടയുടെയും ആകൃതി തമ്മിൽ സാമ്യമുണ്ട്. പ്രഭാതസൂര്യൻ്റെയും തീനാളത്തിൻ്റെയും നിറം ഒന്ന് തന്നെയാണ്. ആകാശത്ത് കാണുന്ന ചുവപ്പ് നിറം ഉഷസ്സാവുന്ന പെൺകൊടിയുടെ വിരലുകളായി സങ്ക വിരലുകളുടെ നിറമായി കൽപ്പിക്കുന്നു. പുലരി ദിവസത്തിൻ്റെ തുടക്കമാണ്. ഓണത്തപ്പൻ്റെ വരവോടെ പുതിയ ഒരു കാലഘട്ടം തുടങ്ങുന്ന ഒരു സൂചനയാണ് നമുക്കവിടെ കൊടുക്കാവുന്ന മറ്റു പോയിന്റ് എന്ന് പറയുന്നത്. അടുത്തത് വിൽക്കാനുള്ളതല്ല ആളുകൾക്ക് ഒന്നും രണ്ടും പിറക്കി തിന്നാനുള്ളതാണ് എൻ്റെ മാങ്ങ എന്നായിരുന്നു കൊച്ചിയക്കരച്ചിയുടെ വില. കൊച്ചിയക്കരച്ചിൽ മാവുകൾക്ക് മാനുഷ്യഭാവം കൽപ്പിച്ചിട്ടുണ്ട്. ഈ അഭിപ്രായം പരിഗണിച്ച് നിരീക്ഷണക്കുറിപ്പ് എഴുതുക. അതും എപ്പോഴും വരുന്ന ഒരു അല്പം പ്രയാസമുള്ളൊരു ഭാഗമാണ്. അതിൻ്റെ നമുക്ക് ഉത്തര പോയിന്റ് പറയാം. മാവുകൾക്ക് പ്രത്യേകം പേര് നൽകുന്നു. മനുഷ്യർക്കാണ് ഇത്തരത്തിൽ മാവുകൾക്ക് പ്രത്യേകം പേര് നൽകുന്നു. സാധാരണ നമുക്ക് ഇവിടെ മാനുഷ്യഭാവം മാവുകൾക്ക് പേര് നൽകിയിരിക്കുന്നത് സാധാരണ മനുഷ്യർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ മാവിനോട് ഇണക്കവും പിണക്കവും കാണിച്ച് കുട്ടികൾ മാങ്ങ വീഴ്ത്തുന്നു. വീട്ടിലെ മുതിർന്നവരെ ഇണക്കവും പിണക്കവും കാണിച്ച് കാര്യം നേടിയെടുക്കുന്ന കുട്ടികളുടെ പ്രത്യേകതയാണ്. മാവിൻ്റെ യൗവനം വാർദ്ധക്യം മുതലായവ ഇവിടെ അവതരിപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം പറയുന്നു. വിൽക്കാനോ വെട്ടിവീഴ്ത്താനോ തയ്യാറാവുന്നില്ല. രോഗാവസ്ഥയിലായ ഒരു മുതിർന്ന അംഗത്തോട് കാട്ടുന്ന സ്നേഹവും ആദരവും കൊച്ചിയക്കരച്ചിയോട് കാട്ടുന്നു. മുത്തശ്ശിമാരുടെ സ്നേഹവും വാത്സല്യവും കരുതലും മാവ് പ്രകടിപ്പിക്കുന്നു. അടുത്ത ചോദ്യം എന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്ക് ആ തലമുടിയുടെ അവസ്ഥയൊക്കെ പറയുന്ന ഭാഗത്ത് നമുക്ക് അവിടെ മാനുഷ്യഭാവം പറയുന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം നാല് മാർക്കിൻ്റെ പ്രധാനമായുള്ള ചോദ്യം എന്ന് പറയുന്നത് അമ്മത്തൊട്ടിൽ തലക്കെട്ടിൻ്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കാനുള്ളതാണ്. കൂട്ടുകാർക്കെല്ലാം അറിയുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് ഉത്തരം ഒന്നുകൂടെ വായിപ്പിച്ച് പോവാം. സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ ചില അമ്മമാർ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകും. ഇത്തരം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള സർക്കാർ സംവിധാനമാണ് അമ്മത്തൊട്ടിൽ. പക്ഷേ ഇവിടെ അമ്മയെ ഉപേക്ഷിക്കാൻ ഒരിടവുമില്ല. അമ്മയെ ഒരു കാരണവശാലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന തിരിച്ചറിവിന് ഈ കവിത നൽകുന്നു. സാധാരണഗതിയിൽ അമ്മ മക്കൾക്ക് സുഖവും സന്തോഷവും പകരുന്ന തൊട്ടിലാണ്. അമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒരിക്കലും കുറയുന്നില്ല. വൃദ്ധരായ മാതാപിതാക്കൾക്ക് സുഖവും സന്തോഷവും പകരുന്ന തൊട്ടിലുകൾ സ്വന്തം മക്കൾ മാത്രമാണെന്ന സത്യം നിലനിൽക്കുന്നു. അതായത് അമ്മയും മക്കളും പരസ്പരം തൊട്ടിലുകളായി മാറുന്നത് പോലെ കുഞ്ഞുങ്ങളെ നമ്മൾ സാധാരണ അമ്മ തൊട്ടിൽ ഉപേക്ഷിച്ച് ഇവിടെ അമ്മയെ ഉപേക്ഷിക്കാനുള്ള തൊട്ടിൽ തേടുന്ന ആ ഒരു സൂചന നമുക്കിവിടെ കൊടുക്കാനൊക്കും. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം നമ്മളിവിടെ ആറ് മാർക്കിൻ്റെ ചോദ്യത്തിൽ പറഞ്ഞ പോയിൻ്റാണത്. പിന്നെ നമുക്ക് വേറൊരു ചോദ്യം എന്ന് പറയുന്നത് പട്ടണക്കോപ്പ് നിറയ്ക്കാൻ ഈ ചില്ല് പെട്ടികൾ തിങ്ങി നിന്നിഷ്ടമാണ് എൻ്റെ അടിവരയിട്ട പദം സൂചിപ്പിക്കുന്നത് എന്താണ്? ഇവിടെ പട്ടണക്കോപ്പെന്ന് പറയുന്നത് എന്തായിരിക്കാം? പാശ്ചാത്യവൽക്കരണമാണോ, വീട് മോടി പിടിപ്പിക്കലാണോ, അലങ്കാര വസ്തുക്കൾ നിറയ്ക്കലാണോ, പഴയത് ഉപേക്ഷിക്കലാണോ? ഇവിടെ നമുക്ക് അലങ്കാര വസ്തുക്കൾ നിറയ്ക്കലാണ് അവിടെ ഉത്തരമായി വരുന്നതെന്നറിയാം. അതുപോലെ ഒഴിവ് കന ഒഴിവ് കനത്തോരിരുളം അടിവരയിട്ട പ്രയോഗത്തിൻ്റെ സവിശേഷാർത്ഥം കണ്ടെത്താമെന്നൊരു ചോദ്യമുണ്ട്. അതും പ്രധാനമാണ്. നമുക്കതിൻ്റെ ഉത്തരം ഒന്ന് സൂചന നോക്കാം. അമ്മ ഉപേക്ഷിക്കാൻ ചിന്ത മകൻ്റെ മനസ്സിലെ ഇരുട്ടിനെ സൂചിപ്പിക്കുന്നു. തൻ്റെ പ്രവൃത്തി ആരും കാണാതിരിക്കാൻ ഇരുണ്ട പ്രദേശം തിരഞ്ഞെടുക്കുന്നുള്ളൊരു ചോദ്യമാണ് അവിടെ നമുക്ക് അതിനുത്തരം ആ ഒരു സൂചനയാണ് കൊടുക്കാവുന്നത്. ഒമ്പതാമത്തെ ചോദ്യം പ്രധാനമാണ്. നാദമായി വന്നെൻ്റെ നാവിലെ തേനെ നാഭിയിൽ സ്പന്ദിച്ചത് ഈ ഉള്ളെഴുത്തുകൾ, അമ്മയുടെ എഴുത്തുകൾ എന്ന ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്. അമ്മയുമായുള്ള ബന്ധം ഈ വരിയിൽ പ്രകടമാകുന്നത് എങ്ങനെ എന്നുള്ള ചോദ്യമാണ് അതിൻ്റെ നമുക്ക് സൂചന എന്ന് പറയുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നപ്പോൾ മുതൽ കേൾക്കുന്നത് മാതൃഭാഷയാണ്. മാതൃഭാഷ അമ്മയുമായുള്ള ബന്ധമാണ്. ജനനശേഷം ആദ്യമായി കേൾക്കുന്നതും സംസാരിക്കുന്നതും മാതൃഭാഷയാണ്. മാതൃഭാഷയുടെ മധുരം പൊക്കിൾ കൊടിയിൽ നിന്ന് നാവിലെത്തുകയാണ് ചെയ്യുന്നത്. ആശയഗ്രഹണത്തിന് നമുക്ക് മാതൃഭാഷ സഹായകമാകുന്നു എന്നുള്ള പോയിന്റ് കൂടെ ആകുമ്പോൾ ഏകദേശം അതിൻ്റെ ഉത്തരമാകുന്നു. അപ്പോൾ പത്താമത്തെ ചോദ്യം പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ വേരുകളോ, അതും ഈ അമ്മയായ ഭൂമിയിൽ തന്നെ. വേരുകൾ, മനുഷ്യൻ്റെ വേരുകൾ ഭൂമിയിലാണെന്ന് പറയുന്നതിൻ്റെ ഔചിത്യം പരിശോധിക്കുക. ഇതൊക്കെ എപ്പോഴും നമുക്ക് പബ്ലിക് പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. മരങ്ങളെ മണ്ണിൽ ഉറപ്പിച്ചെത്തുന്ന വേരുകളാണ്. സ്നേഹബന്ധമാകുന്ന വേരുകൾ മനുഷ്യനെ നിലനിർത്തുന്നു. മണ്ണിനടിയിൽ കെട്ടുപിണഞ്ഞിടക്കുന്ന വേരുകൾ മരത്തെ താങ്ങി നിർത്തുന്നു. പരസ്പര ബന്ധമില്ലാതെ മനുഷ്യൻ നിലനിൽക്കാനാവില്ല എന്നുള്ള സൂചനയാകുമ്പോൾ അവിടെ ഏറ്റവും അത്യാവശ്യ പോയിന്റുകൾ അവിടെ ആവുന്നു. അടുത്ത നമ്മൾ പിന്നെ നാല് മാർക്കിൻ്റെ ചോദ്യം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ നമുക്ക് അതിൻ്റെ മാർക്കിനനുസരിച്ച് നിങ്ങൾ എഴുതാൻ ശീലിക്കണം. നവോത്ഥാനം എന്ന പിരിച്ച് നവോത്ഥാനം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ നവ അധികം ഉത്ഥാനമാണ് ശരിയായിട്ട് വരുന്നത്. പിന്നെ നമുക്കതിൻ്റെ അടുത്ത ഒരു ചോദ്യാവലിയുടെ ഉപന്യാസ ചോദ്യം കൂടെ നോക്കാം. പത്രക്കാരൻ്റെ പുരുഷാർത്ഥങ്ങൾ സത്യം, ന്യായം, നീതി എന്ന ധർമ്മത്രയം ആയിരിക്കും. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. നല്ല പത്രം വായിക്കാമെന്ന് വെച്ച് ചീത്ത പത്രം നിർത്തുന്നവൻ വിഡ്ഢിയാക്കപ്പെടുന്നു. സുകുമാർ അഴീക്കോട്. ഈ പ്രസ്താവനകൾ വിശകലനം ചെയ്ത് പത്രധർമ്മം എന്ന വിഷയത്തിൽ എഡിറ്റോറിയൽ തയ്യാറാക്കാനുള്ള ചോദ്യമാണ്. അത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം. പതിനാറാമത്തെ അതിൻ്റെ സൂചന എന്ന് പറയുന്നത് സത്യസന്ധമായ വാർത്തകൾ അറിയാനുള്ള ഒരു മാധ്യമമാണ് ഒരു മാധ്യമമാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു ബാധ്യതയാണ് മാധ്യമങ്ങൾക്കുള്ളത്. പത്രത്തിൻ്റെ നിലപാടുകൾക്ക് ജനാധിപത്യ സംവിധാനത്തിലുള്ള സ്ഥാനം നമ്മളവിടെ സൂചിപ്പിക്കണം. മാധ്യമങ്ങളുടെ ജനസ്വാധീനം സൂചിപ്പിക്കണം. രാഷ്ട്രീയ സാമൂഹ്യ നിലപാടുകൾ രൂപപ്പെടുന്നതിന് പത്രത്തിന് സ്വാധീനമുണ്ട്. വിശ്വാസ്യത നഷ്ടപ്പെടുന്ന തരത്തിലുള്ള മാധ്യമ ഇടപെടൽ നമ്മൾ സൂചിപ്പിക്കണം. പത്രം ചില പ്രത്യേക രാഷ്ട്രീയ സാമൂഹ്യ നിലപാട് അടിച്ചേൽപ്പിക്കാൻ ബോധപൂർവ്വം ശ്രമിക്കുന്ന അവസ്ഥയെ സൂചിപ്പിക്കണം. പത്രങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ധാർമ്മികത സൂചിപ്പിക്കണം. ഒരു സംഭവം പല പത്രങ്ങളിൽ വ്യത്യസ്ത തരത്തിൽ വാർത്തയാവുന്നത് വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള ഒരു സൂചനകൾ നമ്മളിവിടെ കൊടുക്കുക.
അടുത്തൊരു ഉപന്യാസ ചോദ്യം എന്ന് പറയുന്നത് ആര് തേടും നം നാളെ നമ്മുടെ കുട്ടികൾക്ക് ഓർ ഓർക്കാനും അമ്മയെ വേണ്ടായിരിക്കുമോ അമ്മയുടെ എഴുത്തുകൾ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമ മർത്യൻ്റെ പെറ്റമ്മ തൻ ഭാഷ എന്ന എൻ്റെ ഭാഷ വള്ളത്തോളിൻ്റേത്. വരികൾ വിശകലനം ചെയ്ത് മാതൃഭാഷയും മലയാളിയും എന്ന വിഷയത്തിൽ മാതൃഭാഷാ ദിനത്തിൽ സ്കൂൾ അസംബ്ലി തയ്യാറാ തയ്യാറാക്കാനുള്ള ഒരു പ്രസംഗം തയ്യാറാക്കാനാണ്. ഇതുമായി ബന്ധിപ്പിച്ചൊരു ചോദ്യം ഉറപ്പായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചോളണം. അവിടെ പഠിച്ചു വയ്ക്കുക. മാതൃഭാഷയും പെറ്റമ്മയും ഒരുപോലെയാണ്. മാതൃഭാഷയുടെ താല്പര്യം കുറഞ്ഞു വരുന്നു. ഇതൊക്കെ വെച്ചാണ് നമ്മൾ പോയിന്റ് വിപുലീകരിക്കാനുള്ളത്. പല ആവശ്യങ്ങൾക്കും മാതൃഭാഷ മാത്രം ഉപയോഗിക്കാമെന്ന് നിയമമുണ്ടാക്കേണ്ട ഒരവസ്ഥ വരുന്നു. സംസ്കാരം കാത്തുസൂക്ഷിക്കുന്നത് മാതൃഭാഷയാണ്. ഭാഷ നഷ്ടമാകുമ്പോൾ നമ്മുടെ സംസ്കാരവും നഷ്ടമാകുന്നു. വികാരപ്രകടനത്തിന് അനുയോജ്യം ഹൃദയത്തിൻ്റെ ഭാഷ മാതൃഭാഷയാണ്. ആചാരങ്ങൾ, കൃഷിരീതികൾ, ആരോഗ്യ സംരക്ഷണം മുതലായവയിൽ തനതായ രീതിയിൽ ഓരോ നാടിനുമുണ്ട്. തലമുറകൾക്ക് പകർന്നു നൽകുന്നത് മാതൃഭാഷ സാഹിത്യത്തിലൂടെയാണ് എന്നുള്ളതാണ്. എങ്ങോട്ട് പോകുന്നെന്ന് ചോദിച്ചില്ല, എന്തിനെന്നും. പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണ വർണ്ണമായി പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ട് അടച്ചു തുറന്നവർ. അനാഥമാക്കപ്പെടുന്ന വാർദ്ധക്യത്തിൻ്റെ നേർചിത്രമാണ് അമ്മത്തൊട്ടിൽ എന്ന കവിത. പ്രയോഗഭംഗി, സമകാലിക പ്രസക്തി മുതലായ പരിഗണിച്ച കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കിയത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. അമ്മത്തൊട്ടിൽ എന്ന തലക്കെട്ടിൻ്റെ അർത്ഥസാധ്യത നമ്മളവിടെ സൂചിപ്പിക്കണം. അമ്മയുടെ ദയനീയാവസ്ഥ പ്രതിഫലിപ്പിക്കുന്ന പ്രയോഗങ്ങൾ സൂചിപ്പിക്കണം. അമ്മയെ ഉപേക്ഷിക്കാൻ നിർബന്ധനാകുന്ന മകൻ്റെ മാനസിക സംഘർഷം സൂചിപ്പിക്കണം. അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹത്തെ സംബന്ധിച്ച സൂചന കൊടുക്കണം. പെരുമാള എന്ന പ്രയോഗം പരമാവധി ഉപയോഗിക്കാതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച നിയമങ്ങൾ വലിച്ചെറിയുക എന്ന ഉപഭോഗ സംസ്കാരത്തിൻ്റെ സൂചന നമ്മളവിടെ കാണിക്കണം. പെറ്റുകിടക്കും തെരുവെട്ടിക്ക് എന്നുള്ള ആ പ്രയോഗത്തിൻ്റെ ഭംഗി, അതായത് മാതൃസ്നേഹവും കരുതലും പട്ടികൾക്കിടയിൽ പോലും ഉണ്ട്, മനുഷ്യനാണെന്നത് ഇല്ലയെന്ന് നടിക്കുന്നത് തുടങ്ങി ധ്വന്യാർത്ഥം ഉൾക്കൊള്ളുന്ന വരികളുടെ വിശകലനം കൊടുക്കണം. വൃദ്ധ മാതാപിതാക്കളുടെ പ്രതിഫലങ്ങളുടെ സമീപനം നമ്മളവിടെ സൂചിപ്പിക്കണം. സമകാലിക പ്രസക്തിയൊക്കെ സൂചിപ്പിക്കണം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ പ്രധാനമാണ്. പിന്നെ നമുക്ക് ഓണം പറ്റുന്ന ചിലപ്പോൾ ഈ ഒരു ചോദ്യം വരാം. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, കവി സ്വയം പുള്ളുവനെന്ന് വിശേഷിപ്പിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. അത് ചിലപ്പം വരാൻ ചാൻസുള്ള ചോദ്യമാണ്. ഗ്രാമീണ സംസ്കൃതി ഉൾക്കൊള്ളുന്ന കവിയാണ്. സമൂഹത്തിൻ്റെ നന്മ ലക്ഷ്യമാക്കിയുള്ള കവിതയാണ്. ഓണപ്പാട്ടുള്ള കവിയുടെ കൂറ് സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ കവിതയിൽ അവതരിപ്പിച്ചു. അതുപോലെ മനസ്സിൻ്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയുടെ അച്ഛൻ കണ്ടതെല്ലാം ശരിയായിരുന്നു. അടിവരയിട്ട പ്രയോഗത്തിൻ്റെ സവിശേഷാർത്ഥം കുറിക്കാനുള്ള ചോദ്യം അതും എപ്പോഴും വരുന്നൊരു ഭാഗമാണ്. ഏഴാമത്തെ പോയിന്റ്, കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് യഥാർത്ഥ കാഴ്ചകളാണ്. പ്രായാധിക്യത്താൽ ഓർമ്മകൾക്ക് മങ്ങൽ സംഭവിച്ചു എന്നുള്ള ആ ഒരു പോയിന്റാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. അപ്പോഴേ പത്രത്തെ എതിർക്കേണ്ടി വന്ന ആ എതിർപ്പിന് മൂലം പത്രത്തെ എതിർപ്പിന് മൂലം പ്രചാരം വേണമെന്നെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കുക എന്നുള്ള ആ ഒരു സൂചന. ഈ പ്രസ്താവന വിമർശനാത്മകം വിലയിരുത്താൻ പന്ത്രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, അതായത് പത്രങ്ങളുടെ പ്രസക്തി സൂചിപ്പിക്കണം, ജനാധിപത്യ ഭരണത്തിലെ പത്രങ്ങളുടെ സ്വാധീനം സൂചിപ്പിക്കണം, നവമാധ്യമങ്ങളുടെ സ്വാധീനം സൂചിപ്പിക്കണം, വാർത്താവിനിമയ രംഗത്ത് വന്നുള്ള മാറ്റങ്ങളെല്ലാം തന്നെ നമ്മൾ സൂചിപ്പിക്കണം. ഇത്രയാണ് നമുക്കവിടെ പറയാനുള്ള പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ പത്താമത്തെ ഒരു ചോദ്യം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഗുരു സൂക്തങ്ങളിലെ ഭാഷാശൈലിയുടെ രണ്ട് സവിശേഷതകൾ കുറിക്കാനാണ്. അതായത് അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് സൂത്രവാക്യം പോലെ കുറുക്കിക്കൊള്ളുന്ന പ്രയോഗങ്ങളാണ്. പണ്ഡിതന്മാർക്കും പാമരന്മാർക്കും ഒരുപോലെ ആശയം ഗ്രഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. അപ്പോഴേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ചോദ്യങ്ങൾ കിട്ടുമെന്ന് ഉറപ്പാണ്. അതുപോലെ ആസ്വാദനങ്ങൾ ചിലപ്പം കോഴിയും കിഴവിയും വരാം, ചിലപ്പം റേഡിയോ വരാം, പിന്നെ അമ്മയുടെ എഴുത്തുകൾക്ക് ആസ്വാ അമ്മയുടെ എഴുത്തുകൾ ആസ്വാദനം വരാം, നിരൂപണ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം, എഡിറ്റോറിയൽ വരാം. അപ്പോൾ ഇത്രയും നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഫോണിൻ്റെ സ്പേസ് തന്നെയാണ്, കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള സ്പേസ് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്കുണ്ടാവട്ടെ, നന്നായിട്ട് എഴുതാൻ കഴിയട്ടെ. പ്രീവിയസ് പോർഷൻസ് കൂടെ നന്നായിട്ട് നോക്കി വയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടുന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. ബായ്.